ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തുള്ളി പെയിൻറ്റ് പോലും യൂസ് ചെയ്യാതെ പഴയ ഒരു ഓയിൽ can കൊണ്ട് സൂപ്പർ പോട്ട് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇതുപോലത്തെ ഒരു ഓയിൽ can മാത്രം മതി ഇത് ചെയ്തെടുക്കാൻ. നന്നായി കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ രണ്ട് സൈഡിലെയും സ്റ്റിക്കർ ഇളക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് സൂപ്പറാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഒരു തുള്ളി പെയിൻറ്റ് പോലും യൂസ് ചെയ്യാതെ എങ്ങനെയാണ് ഇതിൽ നമുക്ക് പോട്ട് ഉണ്ടാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ബോട്ടിലിൻ്റെ മുക്കാൽ പോർഷൻ വെച്ച് കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായി കട്ട് ചെയ്ത് കൊടുക്കല്ലേ, ഒരു സൈഡ് മാത്രം കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരുന്നത് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ. കണ്ടോ, ഇതുപോലെ ഫുൾ കട്ട് ചെയ്യാതെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് കട്ട് ചെയ്യാതെ അവിടെ ഒന്ന് സ്റ്റക്കാക്കി നിർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കത്തി കൊണ്ട് മുകളിലോട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കൈയൊന്നും മുറിയാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണേ. രണ്ട് സൈഡും മുകളിലോട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഈ ബാലൻസ് നമുക്ക് ഇനി ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഓയിൽ can ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബോട്ടിലിന്റെ കഴുത്ത് ഭാഗത്ത് നിന്ന് താഴോട്ട് കുറച്ച് മാത്രം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കും. ഈ ക്യാനിന്റെ ഈ കഴുത്ത് ഭാഗത്തായിട്ട് ചെറിയൊരു അടയാളമുണ്ടായിരുന്നു. ആ അടയാളം വെച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആ അടയാളത്തിൽ കൂടി കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ റൗണ്ട് ഭാഗം ഒന്ന് നന്നായി ലെവലാക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ തന്നെ മൂടിയെടുത്ത് നമ്മൾ കട്ട് ചെയ്ത ആ സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഒരു പെന്നുപയോഗിച്ചാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. മൂടി വെച്ച് കൊടുത്ത് ഒരു തവണ മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത തവണ മാർക്ക് ചെയ്യുമ്പോൾ അതിൽ ചേർത്ത് വെച്ച് കൊടുത്ത് തന്നെ മാർക്ക് ചെയ്തെടുത്താൽ മതി. ദാ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പെൻ ഉപയോഗിച്ച് വരച്ചത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായി. വീഡിയോയിൽ വ്യക്തമായി കാണാൻ പറ്റുന്നില്ല എങ്കിലും നേരിട്ട് കാണാൻ പറ്റുമായിരുന്നു. ആ മാർക്കിൽ കൂടി തന്നെ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈസി ആയിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ കത്രികയും കത്തിയും മാറി മാറി യൂസ് ചെയ്തുകൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ക്യാനിൻ്റെ മറു സൈഡും മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാനിൽ നിന്ന് നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ പോർഷൻ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു പീസായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഡിഫറെൻറ്റ് ഷേപ്പിനും വലിപ്പത്തിനും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പീസ് ആവണമെന്നേ ഉള്ളൂ.
ദാ ഇതുപോലെ കുറച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഓരോന്നും നമ്മൾ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞില്ലേ ആ ഭാഗത്തായിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഇതുപോലെ ചേർത്ത് ചേർത്ത് വെച്ച് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റിക്കർ ഇളക്കി കളഞ്ഞപ്പോൾ രണ്ട് സൈഡും ഒരു വൃത്തി കുറവായിരുന്നു. ഇതിൻ്റെ ബാലൻസ് പീസ് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഇത് കളയുകയും വേണ്ട, നമുക്ക് വേറൊന്നിൻ്റെ ആവശ്യവുമില്ല. ഫുള്ളും ഓയിൽ can മാത്രം കൊണ്ട് ഇത് ചെയ്തെടുക്കാം. ഓയിൽ can ഫുള്ളും ഒട്ടിച്ചു കൊടുക്കുന്നില്ല, സ്റ്റിക്കർ ഇളക്കി കളഞ്ഞ ആ സൈഡ് മാത്രമേ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തെടുത്ത് രണ്ട് സൈഡിലും ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ കുറച്ചും കൂടി ഭംഗിയായില്ലേ? പെയിന്റും ഒന്നുമില്ലാതെ തന്നെ ഇത് ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് ഗോൾഡൻ കളർ ആയതുകൊണ്ട് ഇത് ഒന്നും ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെയാണ് എടുക്കുന്നത്. ഇനി ബോട്ടിലിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കമ്പി ചൂടാക്കി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ആറേഴ് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മണ്ണ് നിറച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൂടിയുടെ ആ പോർഷൻ കട്ട് ചെയ്തതും കൂടി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അവിടെയും മണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെടികൾ നട്ടു കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള ഇതുപോലത്തെ ചെടികളാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. കണ്ടോ, ഇതാ ഇതുപോലെ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി മൂടി കട്ട് ചെയ്തെടുത്ത പോർഷനിൽ മണ്ണ് നിറച്ച് കൊടുത്തില്ലേ, അവിടെ ദാ ഇതുപോലത്തെ ഒരു ചെടി നട്ടു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ ഒരു മോഡൽ ചെടിച്ചട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ മുകളിലിരിക്കുന്ന ചെടി പിന്നീടെടുത്ത് മാറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത്ര ഭംഗി തോന്നിയില്ല, അത് മാറ്റിയപ്പോഴാണ് ഭംഗി തോന്നിയത്. നിങ്ങൾക്ക് അവിടെയും കൂടി ചെടി വെച്ചപ്പോഴാണോ നല്ലത്, വെക്കാതെയാണോ നല്ലതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. കടയിൽ നിന്ന് പൈസ കൊടുത്ത് ചെടിച്ചട്ടികൾ വാങ്ങാതെ പാഴ്വസ്തുക്കൾ കൊണ്ട് ഒരു ചിലവുമില്ലാതെ നമുക്ക് തന്നെ വീട്ടിൽ കിടിലൻ ചെടിച്ചട്ടികൾ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളും ഇതുപോലത്തെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.